കലി കാലത്തിന്റെ പേര്, കാലം കാത്തുവച്ചിരിക്കുന്നത് അഭിനയ തികവൊത്ത മലയാള സിനിമയുടെ അഹങ്കാരം ശ്രീ ഭരത് മമ്മൂട്ടി നമുക്ക് സമ്മാനിച്ചു ദുൽഖർ സൽമാൻ. എത്ര മികവുറ്റ കഥാപാത്രങ്ങളാണ് അനായാസം ചെയ്തു തീർത്തത്. കലർപ്പില്ലാത്ത രക്തത്തിന്റെ തുടിപ്പുകൾ. വിമർശകർ പോലും പറയുന്നു, അച്ഛൻ അഭിനയിക്കുന്നു, മകൻ കഥാപാത്രമായി ജീവിക്കുന്നു. ഒരു ബോളിവുഡ് നടനെ പോലെ കൊതിപ്പിക്കുന്ന സൗന്ദര്യവും ആകാരവടിവുമൊത്ത് ആരാധകരുടെ നെഞ്ചിലേക്ക് കസേര വലിച്ചിട്ട് ആധികാരികമായി ഇരിക്കും പോലെ. എത്ര നിസ്സാരമായാണ് ചിരപ്രതിഷ്ഠ നേടിയത്. അതെ, വരികയാണ് പ്രേമം മലയാളത്തിന് കൂട്ടുകൂടാൻ തന്ന സായി പല്ലവിയുടെ കൈയും പിടിച്ച് നെഞ്ചുവിരിച്ച് പുതിയ താരജോഡികളായി പിറവിയെടുക്കാൻ വരികയാണ് കലിയുമായി. സാലു മൂവീസ് നിർമ്മിച്ച് സമീർ താഹിർ സംവിധാനം ചെയ്യുന്ന കലി എന്ന പുത്തൻ പടത്തിൽ action romantic hero Dulquer Salmaan Sai Pallavi താരജോഡികൾ മൂന്നാർ, കുട്ടിക്കാനം, കൊച്ചി എന്നിവിടങ്ങളിലായി വലിയൊരു ക്രൂവുമായി പ്രയാണം തുടരുകയാണ്.